നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. U S president Donald Trump തുടക്കം കുറിച്ച പുതിയ താരിഫ് യുദ്ധം കാരണം ആഗോള വിപണികളിൽ തകർച്ചയുണ്ടായി. ഇന്ത്യയും കാനഡയും സ്വിറ്റ്സർലൻഡും അടക്കമുള്ള രാജ്യങ്ങൾക്ക് മേലാണ് ട്രംപ് വൻതോതിൽ താരിഫ് ചുമത്തിയിരിക്കുന്നത്. ഇതിനു പിന്നാലെ യൂറോപ്പിലെയും ഏഷ്യയിലെയും വിപണികൾ ഇടിഞ്ഞു. തുടർന്ന് യു എസ് വിപണികളിലും ഇടിവ് നേരിട്ടു. ഓഗസ്റ്റ് ഏഴിനാണ് പുതിയ താരിഫ് നിരക്കുകൾ പ്രാബല്യത്തിൽ വരുന്നത്. അതിനു മുമ്പ് വ്യാപാര കരാറുകൾ യാഥാർത്ഥ്യമായാൽ ഇളവ് ലഭിക്കും. ഇന്ത്യ ഇതിനെതിരെ പ്രതികാര നടപടിയൊന്നും കൈക്കൊള്ളില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ യു എസിൽ നിന്ന് എഫ് മുപ്പത്തിയഞ്ച് യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള ആലോചന ഇന്ത്യ ഇപ്പോൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. പ്രതിരോധ രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ പിന്മാറ്റം എന്ന് പറയുന്നുണ്ടെങ്കിലും ട്രംപിന്റെ താരിഫ് നയവും ഇതിന് കാരണമായെന്നാണ് വിലയിരുത്തൽ. അതേസമയം യു എസുമായി ചർച്ച നടത്തി ധാരണയിൽ എത്തണമെന്നാണ് യൂറോപ്യൻ യൂണിയനോട് മേഖലയിലെ വ്യവസായ ലോകം ആവശ്യപ്പെടുന്നത്. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനവും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്നുള്ളവയ്ക്ക് പതിനഞ്ച് ശതമാനവുമാണ് നികുതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഷ്യയെ ലക്ഷ്യമിടാൻ സാധിക്കുന്ന രീതിയിൽ രണ്ട് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാൻ താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് U S president Donald Trump അറിയിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വിഡ്ഢിത്തവും പ്രകോപനപരവുമായ പ്രസ്താവനകളാണ് ഇതിന് കാരണമെന്നും ട്രംപിന്റെ വിശദീകരണം. ഉക്രൈനെതിരെ റഷ്യ ആക്രമണം കടുപ്പിച്ച പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ പുതിയ നീക്കം. വെടിനിർത്തൽ പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഉപരോധം കൂടുതൽ കടുപ്പിക്കുമെന്നാണ് യു എസ് ഭീഷണി. മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെഡ്വേഡെഫിന്റെ പ്രകോപന പ്രസ്താവനകൾക്ക് മറുപടിയായിട്ടാണ് രണ്ട് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാൻ ഉത്തരവായതെന്നാണ് പ്രസിഡന്റ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. ജർമ്മൻ സായുധ സേന വെള്ളിയാഴ്ച മുതൽ ഗാസ സ്ട്രിപ്പിന് മുകളിലൂടെ സഹായ സാമഗ്രികൾ വിമാനത്തിൽ നിന്ന് ഇറക്കി നൽകുന്നുണ്ട്. എന്നാൽ ഭക്ഷണവും മരുന്നും പട്ടിണി കിടക്കുന്നവരും ദുരിതമനുഭവിക്കുന്നവരുമായ പലസ്തീനിയിലേക്ക് എത്തുമോ എന്ന ആശങ്കയിലാണ് ജർമ്മൻ സർക്കാർ. ബെർലിനിൽ നടന്ന സുരക്ഷാ ക്യാബിനറ്റിന്റെ അടിയന്തര യോഗത്തിലാണ് ഇത് പ്രഖ്യാപിച്ചത്. വിവരങ്ങളനുസരിച്ച് എല്ലാ അന്താരാഷ്ട്ര സഹായങ്ങളുടെയും അൻപത് മുതൽ നൂറ് ശതമാനം വരെ തീവ്ര ഇസ്ലാമിക ഭീകര സംഘടനയായ ഹമാസിൽ അവസാനിക്കുന്നുവെന്നാണ് ജർമ്മൻ സർക്കാർ അനുമാനിക്കുന്നത്. ശനിയാഴ്ച ജർമ്മൻ ചാൻസലർ ഫെഡറിക് മേർസും സുരക്ഷാ സഹായത്തിനും ഉത്തരവാദിത്തമുള്ള മന്ത്രിമാരും ഗാസയിലെയും ഇസ്രായേലിലെയും പ്രതിസന്ധിയെക്കുറിച്ച് വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡഫുളുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. അതേസമയം ഹമാസും ക്രിമിനൽ സംഘടനകളും വലിയ അളവിൽ സഹായം തടഞ്ഞു വെച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളിൽ ജർമ്മൻ സർക്കാർ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഗാസയിലേക്കുള്ള ജർമ്മൻ എയർലിഫ്റ്റിന്റെ പ്രധാന പ്രശ്നം ഇതാണ്. വെള്ളിയാഴ്ച ജർമ്മൻ വ്യോമസേന ഗതാഗത വിമാനങ്ങളിൽ നിന്ന് ഏകദേശം പതിനാല് ടൺ ഭക്ഷണവും മെഡിക്കൽ സാധനങ്ങളും അടങ്ങിയ മുപ്പത്തിനാല് പാലറ്റുകളാണ് നൽകിയത്. ചാൻസലർ മേർസ് ഇതിനകം തന്നെ ഗാസയിലേക്ക് ട്രക്ക് വഴി സഹായം എത്തിക്കാനുള്ള തന്റെ ഉദ്ദേശം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ സാധനങ്ങളുടെ വിതരണം സ്ഥലത്ത് തന്നെ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ കഴിയില്ല. ഹമാസിലേക്ക് നേരിട്ടെത്താത്ത സഹായം പോലും പട്ടിണി കിടക്കുന്നവരിലേക്ക് എത്തുന്നില്ല. ഈജിപ്തിൽ നിന്നുള്ള മിക്കവാറും എല്ലാ സഹായങ്ങളും ക്രിമിനൽ സംഘങ്ങൾ മോഷ്ടിക്കുകയാണെന്നാണ് ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അവയിൽ ചിലത് വിപണികളിൽ അമിത വിലയ്ക്ക് വിൽക്കുന്നുവെന്ന് പറയപ്പെടുന്നു. ഭൂരിഭാഗവും പൂർണ്ണമായും കൊള്ളയടിക്കപ്പെട്ടിരിക്കുകയാണ്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ മുപ്പത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ജർമ്മനിയിലെ ഗാർഹിക പീഡനം എക്കാലത്തെയും ഉയർന്ന നിലയിൽ എന്ന് റിപ്പോർട്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം ജർമ്മനിയിൽ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തിലധികം ആളുകൾ ഗാർഹിക പീഡനത്തിന് ഇരയായി. ഗാർഹിക പീഡനത്തിന്റെ പ്രധാന ഇരകൾ സ്ത്രീകളാണ്. കഴിഞ്ഞ വർഷം ഏകദേശം രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരം ആളുകൾ ഗാർഹിക പീഡനത്തിന് ഇരയായി എന്ന് വേൽറ്റം സോണ്ടാഗിന്റെ വാരികയിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഫെഡറൽ ക്രിമിനൽ പോലീസ് ഓഫീസിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം ശരാശരി ഓരോ രണ്ട് മിനിറ്റിലും ഒരു വ്യക്തി ഒരു പങ്കാളിയുടെയോ മുൻ പങ്കാളിയുടെയോ കുടുംബാംഗത്തിന്റെയോ കൈകളിൽ നിന്ന് മോശം പെരുമാറ്റം അനുഭവിച്ചു എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിലെ യുവാക്കൾക്ക് ആത്മീയതയിലും മതത്തിലും വലിയ താല്പര്യമുള്ളതായി സർവേ പറയുന്നു. പക്ഷേ അത് പഴയ തലമുറകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ്. പലരും ഇത് ഒരു ആചാരപരമായ നിർബന്ധത്തിന് പകരം വ്യക്തിഗതമാക്കിയ അനുഭവമാണ് പറയുന്നത്. ഇന്ത്യയിലെ യുവാക്കൾ ഒരു ആധുനിക വഴിത്തിരിവോടെ ആത്മീയതയെ പുനർനിർവചിക്കുന്നു എന്ന് അർത്ഥമാക്കുന്നു. ലോകമെമ്പാടും മതത്തിലുള്ള താല്പര്യം കുറയുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ദശകത്തിൽ ആഗോളതലത്തിൽ മതപരമായ ബന്ധം ഒരു ശതമാനം കുറഞ്ഞുവെന്ന് പ്യൂ റിസർച്ച് സെന്റർ നടത്തിയ ഒരു പഠനം കാണിക്കുന്നുണ്ട്. അതേ കാലയളവിൽ മതപരമായ ബന്ധം കാണിക്കാത്ത ആളുകളുടെ ശതമാനം ഇരുപത്തിമൂന്നിൽ നിന്ന് ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ശതമാനമായി വളർന്നു. എന്നാൽ ഇന്ത്യയിൽ ഇത് വ്യത്യസ്തമായ ഒരു കഥയാണ്. ആത്മീയതയെ നേരിടാൻ ജനറൽ ഇസഡ് ഉപയോഗിക്കുന്ന സാഹചര്യമാണ് ഇന്ത്യയിലുള്ളത്. പ്യൂ പഠനത്തിൽ ആഗോളതലത്തിൽ ഹിന്ദുക്കളുടെ ജനസംഖ്യ അവരിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേരും ഇന്ത്യയിൽ താമസിക്കുന്നവരാണ്. അവർ ജനസംഖ്യയുടെ എൺപത് ശതമാനം പേരും സ്ഥിരമായി നിലനിന്ന് പോരുന്നു. അതേസമയം ഇന്ത്യക്കാരുടെ പതിനാല് ശതമാനത്തിൽ കൂടുതൽ പ്രതിനിധീകരിക്കുന്ന മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള പലരിൽ നിന്നും വ്യത്യസ്തമായി ജനസംഖ്യയുടെ അറുപത്തിയഞ്ച് ശതമാനം വരുന്ന ഇന്ത്യയിലെ യുവാക്കൾ മതപരമായും മതവുമായും ആത്മീയവുമായും ബന്ധം വീണ്ടും ഉണ്ടാക്കിയിരിക്കുന്നു എന്ന തോന്നലാണ് ഇപ്പോൾ പ്രതിഫലിക്കുന്നത്. പക്ഷേ അത് അവരുടേതായ രീതിയിൽ മാത്രമാണ് ചെയ്യുന്നത്. പ്രമുഖ ചിന്തകനും എഴുത്തുകാരനുമായ പ്രൊഫസർ എം കെ സാനു അന്തരിച്ചു. തൊണ്ണൂറ്റിയെട്ട് വയസ്സായിരുന്നു. എറണാകുളം അമൃത ആശുപത്രിയിലായിരുന്നു അന്ത്യം. ന്യൂമോണിയ ബാധിതനായി ചികിത്സയിലായിരുന്നു. നാലു വർഷത്തോളം സ്കൂൾ അധ്യാപകനായിരുന്നു. പിന്നീട് വിവിധ ഗവൺമെന്റ് കോളേജുകളിൽ അധ്യാപകനായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ അഞ്ച് ശാസ്ത്ര നായകന്മാർ എന്ന ആദ്യ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വിമർശന ഗ്രന്ഥമായ കാറ്റും വെളിച്ചവും പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അധ്യാപനത്തിൽ നിന്ന് വിരമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പുരോഗമന സാഹിത്യ സംഘം പ്രസിഡന്റായി ചുമതലയേറ്റു. വിമർശനം, വ്യാഖ്യാനം, ബാലസാഹിത്യം, ജീവചരിത്രം തുടങ്ങി വിവിധ സാഹിത്യ ശാഖകളിലായി നാൽപ്പതോളം കൃതികളുടെ കർത്താവാണ്. കർമ്മഗതി എന്നാണ് ആത്മകഥയുടെ പേര്. കോൺഗ്രസ് നേതാവ് എ എൽ ജേക്കബിനെ പരാജയപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചിരുന്നു. രാഷ്ട്രീയ നാടകങ്ങൾക്കൊടുവിൽ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചു. അറസ്റ്റ് ചെയ്ത ഒൻപത് ദിവസങ്ങൾക്ക് ശേഷമാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത്. ശനിയാഴ്ച രാവിലെയാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത്. കർശന വ്യവസ്ഥകളോടെയാണ് ബിലാസ്പൂർ എൻ ഐ എ കോടതി കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഒമ്പത് ദിവസം നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് കന്യാസ്ത്രീകൾ ജയിലിന് പുറത്തു വന്നത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.